അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ചോദ്യമാണ്, സ്ത്രീകൾക്ക് മൂക്ക് കുത്താൻ പറ്റുമോ? അങ്ങനെ മൂക്ക് കുത്തിയാൽ അത് തിന്മയാണോ? ഇസ്ലാമിൽ അങ്ങനെ ഒരു സംവിധാനം പഠിപ്പിക്കുന്നുണ്ടോ? മൂക്ക് കുത്തുക എന്നുള്ള ശൈലി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും പല സഹോദരിമാരും ചോദിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചെവിയിൽ തുളയിട്ട് കമ്മലിടുന്നതിനോ മൂക്ക് തുളയിട്ട് മൂക്കൂത്തി ധരിക്കുന്നതിനോ ഇസ്ലാം എതിരല്ല എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, ഒരു സമൂഹത്തിൽ സ്ത്രീകൾ ആഭരണത്തിന്റെ ഭാഗമായി മൂക്കുകുത്തി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമായൊരു സ്ത്രീക്ക് അങ്ങനെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. എന്നാൽ അത്തരത്തിലുള്ളൊരു ആഭരണ ശൈലി സ്വീകരിക്കാത്തൊരു നാട്ടിലാണെങ്കിൽ അവർ അതിനുവേണ്ടി മുതിരേണ്ടതില്ല, അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹദീസുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സൂചനയുള്ളത് ചെവി തുളച്ച് കമ്മലിടുക എന്നതിന് ചില സൂചനകൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ആ ഹദീസുകളിൽ തന്നെയാണ് പണ്ഡിതന്മാർ മൂക്ക് തുളച്ച് മൂക്ക് കുത്തി ധരിക്കാം എന്ന് പറയുന്നതിന് തെളിവ് പിടിക്കുന്നത്. ആ ഹദീസ് ഇതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്വല്ല സുമ്മ ഖതബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ നമസ്കരിക്കാനായി പോവുകയും പെരുന്നാൾ നമസ്കരിക്കുകയും ശേഷം ഖുതുബ നടത്തുകയും ചെയ്തു. തുടർന്ന് ഹദീസിൽ രേഖപ്പെടുത്തുന്നത്, സുമ്മ അത നിസാഅ ഫവഅലഹുന്ന വദകറഹുന്ന വഅമറഹുന്ന ബിസ്സദഖ. സ്ത്രീകളുടെ ഭാഗത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയും അവരെ ഉപദേശിക്കുകയും അവരെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം അവർക്ക് സ്വദക്കയെക്കുറിച്ച് കൽപ്പന കൊടുക്കുകയും അതടിസ്ഥാനത്തിൽ സഹോദരിമാർ പ്രവാചകന് സ്വദക്ക കൊടുക്കുകയും ചെയ്തു. ഫറഅയ്തുഹുന്ന യഹ്വീന ഇലാ ആദാനിഹിന്ന വഹുലൂഖിഹിന്ന യദ്ഫഅന ഇലാ ബിലാൽ. അങ്ങനെ സഹോദരിമാർ അവരുടെ ചെവിയിലുള്ളതും അതേപോലെ കഴുത്തിലുള്ള മാലകളും ബിലാൽ റളിയല്ലാഹു അൻഹുവിന് സ്വദക്കയായി ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു എന്ന. വയദ്ഫഅന ഇലാ ബിലാൽ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന് നൽകി. ബിലാൽ റളിയല്ലാഹു അൻഹുവാണ് സ്വീകരിക്കാനായി പ്രവാചകന്റെ കൂട്ടത്തിൽ പോയത്. അപ്പൊ ഈ ഹദീസിൽ ഫറഅയ്തുഹുന്ന യഹ്വീന ഇലാ ആദാനിഹിന്ന, അവരുടെ ചെവിയിൽ നിന്ന് അവർ ആഭരണം എടുത്തു എന്നാണ്. അപ്പൊ ചെവിയിൽ അവർ ആഭരണം ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാതുകുത്തി കമ്മലിടാം, ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മൂക്കുകുത്തി ധരിക്കാം എന്നൊക്കെ രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സ്വാലിഹുൽ ഉസൈമിൻ റഹ്മഹുമുള്ള അദ്ദേഹത്തിന്റെ ഫതാവയിൽ നമുക്ക് കാണാം, വഅമ്മ തഖഫുൽ അൻഫി, മൂക്കുകുത്തുക എന്നത്, ഫഇന്നനി ലഅദ്കുറു ഫീഹി ലിഅഹ്ലിൽ ഇൽമി കലാമൻ, പണ്ഡിതന്മാർക്കിടയിൽ ആ വിഷയത്തിൽ പ്രത്യേകമായ അഭിപ്രായങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വലാകിന്നഹു ഫീഹി മുസ്ലത്തുൻ തശ്വിയഹു ലിഖിൽഖിഹി ഫീമാ നറ. നമ്മുടെ അഭിപ്രായത്തിൽ, അഥവാ ഉസൈമീൻ റഹിമഹുമുള്ള പറയുകയാണ്, നമ്മുടെ അഭിപ്രായത്തിൽ ഈ മൂക്കുകുത്തുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സ്വാഭാവിക പ്രകൃതിക്കപ്പുറത്ത് മൂക്കിൽ ഒരു ദ്വാരമുണ്ടാക്കുക എന്നൊരു പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് വിട്ടുനിൽക്കലാണ് നമ്മുടെയൊക്കെ അഭിപ്രായം, അതിൽ നിന്ന് വിട്ടുനിൽക്കലാണ് നല്ലത്. എങ്കിൽ പോലും വലഅല്ല ഗൈറനാ ലാ യറാ ദാലിക്, എന്നാൽ മറ്റു പണ്ഡിതന്മാർ ഇങ്ങനെ ധരിക്കാമെന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. ഫഇദാ കാനത്തിൽ മർഅതു ഫീ ബലദിൻ യഉദ്ദു തഹ്ലിയത്തുൽ അൻഫി ഫീഹാ സീനതൻ വതജമ്മലൻ ഫലാ ബഅസ. ഫഇദാ കാനത്തിൽ മർഅതു ഫീ ബലദിൻ, ഒരു നാട്ടിലെ സ്ത്രീകൾ അവർ മൂക്കുകുത്തി ധരിക്കുന്നത് അവരുടെ ഒരു ആഭരണമായി ഭംഗിക്ക് വേണ്ടി അവർ ധരിക്കുന്നുവെങ്കിൽ ഫലാ ബഅസ, പ്രശ്നമില്ല. ബിസഖഫിൽ അൻഫി ലിതഅലീഖിൽ ഹുലിയത്തി അലൈഹി, ആ ആഭരണം ധരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ പണ്ഡിതന്മാർ ഇത് കുഴപ്പമില്ല എന്ന വിധിയാണ് നൽകുന്നത്. മഹാനായ ഇബ്നു ബാസ് റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ ഫത്വയിൽ കാണാം, ലാ നഅലമു ഫീഹി ബഅസൻ, ഈ വിഷയത്തിൽ ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. ബൽ ഹാദാ മിനൽ ഹുലി അല്ലതി യസ്തഅമിലുഹ നിസാ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ആഭരണം എന്ന നിലയിൽ മൂക്കുകുത്തി ധരിക്കാം. ഖറഖുൽ അൻഫി വഉദ്നി ഹാദാ മിമ്മാ യഫ്അലുഹു നിസാഉ ലിത്തിഖാദിൽ ഹുലി ഫലാ ഹറജ ഫീഹി, ആഭരണം ധരിക്കാൻ വേണ്ടി മൂക്കിൽ ദ്വാരമുണ്ടാക്കുന്നത്, ചെവിയിൽ ദ്വാരമുണ്ടാക്കുന്നത് ഇതൊന്നും പ്രശ്നമില്ല എന്ന രീതിയിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു നാട്ടിൽ പൊതുവെ സ്ത്രീകൾ മൂക്കൂത്ത് ധരിക്കുന്ന ഒരു ശൈലി ഉണ്ടെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് അങ്ങനെ ധരിക്കുന്നതിൽ പ്രശ്നമില്ല, ധരിക്കാവുന്നതാണ്. ഇനി അങ്ങനെ ഒരു ശൈലിയില്ലാത്തൊരു നാട്ടിൽ നമ്മളായിട്ട് ആ ഒരു ശൈലിയിലേക്ക് കടക്കേണ്ടതില്ല, ഒരു അനുകരണ ശൈലിയിലേക്ക് നാം പ്രവേശിക്കേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അഥവാ ഒരു നാട്ടിൽ സ്ത്രീകളൊക്കെ മൂക്കു ധരിക്കുന്നവരാണെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ധരിക്കാം. ഇനി അങ്ങനെ ഒരു ശൈലി ഇല്ലെങ്കിൽ നമ്മളായിട്ട് അതിലേക്ക് പ്രവേശിക്കേണ്ടതില്ല, അത് തുടങ്ങേണ്ടതില്ല എന്നാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും ലാ ബഅസ ബിഹി, ഇതിൽ പ്രശ്നമില്ല, ലാ ഹറജ ബിഹി, ഇതിൽ തെറ്റില്ല എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.